മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരെ സെലക്ട് ചെയ്യുന്നതാണ്, ഓരോ ടീമുകാരെ. അങ്ങനെ നമ്മുടെ പവർ ടീമിലേക്ക് നമ്മുടെ ശ്രീതു പറഞ്ഞത് അർജുനെ തന്നെയാണ്. കാരണം ഓരോ ഇതും വന്നു കഴിഞ്ഞപ്പോഴും ഓരോ ആഴ്ച വന്നു കഴിഞ്ഞപ്പോഴും പവർ ടീം ബെറ്ററായി ബെറ്ററായാണ് വന്നത്. പക്ഷേ അർജുൻ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടുതൽ ബെറ്ററായെന്ന് പറയുന്നുണ്ട്. നമ്മൾ ശരണ്യയൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ശ്രീതു പറഞ്ഞത് ജിൻഡോ ചേട്ടനെയാണ് ക്ലീനിങ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അൻസിബേനെ പറഞ്ഞിട്ടുണ്ട്, അപ്സരനെ പറഞ്ഞിട്ടുണ്ട്. അൻസിബേൻ്റെ ഫുഡാണ് എനിക്ക് കുറച്ചും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് വന്നിട്ട് എരിവായിട്ടുള്ള ഫുഡാണ്. എരിവായിട്ടുള്ള ഫുഡെല്ലാം എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് നമ്മൾ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. തക്കാളിക്കറീൻ്റെ ഒരു കാര്യമൊക്കെ പ്രത്യേകം തന്നെ എടുത്ത് ശ്രീതു പറയുകയും ചെയ്യുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6 അങ്ങനെ വീണ്ടും എല്ലാ ടീമുകളുടെയും സെലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കാത്തിരിക്കാം. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയ വൈൽഡ് കാർഡ് എൻട്രികളുടെ പ്രവേശനമുണ്ട്.